ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു പഞ്ചാബി മീൻ റോസ്റ്റാണ്. പഞ്ചാബി സ്റ്റൈലിലുള്ളൊരു മീൻ റോസ്റ്റ് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾക്ക് ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് എല്ലാം കൂടി ഒന്ന് ആ എണ്ണയ്ക്കകത്തൊന്ന് യോജിപ്പിച്ചെടുത്തു. അത് ഒന്ന് എണ്ണയ്ക്കകത്തെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. വളരെ കുറച്ച് ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. അതിലേക്ക് ഞാൻ 2 തണ്ട് വേപ്പിലയും അതോടൊപ്പം തന്നെ 2 വറ്റൽ മുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തു. വളരെ തീ കുറച്ച് വേണം വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ പൊടികൾ കരിഞ്ഞു പോകും. ഞാൻ ഓഫായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി അങ്ങ് കത്തിച്ചു. നമ്മുടെ ഫ്ലെയിം ഓഫായി പോയത് കൊണ്ട് ഒന്നും കൂടി കത്തിച്ചു. എന്നിട്ട് പതുക്കെ ചെറിയ തീയിൽ നമുക്കൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ എണ്ണയ്ക്കകത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു മീൻ റോസ്റ്റാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു 3 വെളുത്തുള്ളി, വലിയ കഷ്ണ വെളുത്തുള്ളിയായിരുന്നു, അതുകൊണ്ട് തന്നെ 3 എണ്ണം നന്നായിട്ടൊന്ന് ചതച്ച്, അരിഞ്ഞല്ല ചതച്ചിട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. തീർന്നു, നമ്മൾ ഇത്രയേ ഉള്ളൂ മസാല. അത് ഒന്ന് നന്നായിട്ട് ഇളക്കി ആ വെളുത്തുള്ളിയുടെ പച്ച മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മളുടെ മീൻ, ഞാനിപ്പം പിലോപ്പിയ മീനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഏത് മീൻ വേണമെങ്കിലും ദശയുള്ള മീൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു പിലോപ്പിയ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി ഒന്ന് വരഞ്ഞൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു സെക്കൻഡ് ഒന്ന് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് മറിച്ച് അതിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലും അതിൻ്റെ സൈഡിലും ഒക്കെ നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ആ മസാലകളിലൊന്ന് പുരട്ടി ഒന്ന് വളരെ ചെറിയ തീയിൽ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ആ മസാലകളൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഞാനൊരു ലേശം ഒരു 1/2 ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് ആ മസാലകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നമ്മളുടെ ഫ്ലെയിം ഒന്ന് കുറച്ചും കൂടി കൂട്ടി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് മൂടാം. ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് മൂടി വയ്ക്കാം. കണ്ടോ? ഇനി നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ഒന്ന് പതുക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മറുവശം കൂടി ഒന്ന് മറിച്ച്, തീ കുറച്ച് തന്നെ വെച്ചാൽ മതി. നമ്മൾക്കൊന്ന് എല്ലാം കൂടി ഒന്ന് ആ മസാലകളൊക്കെ അതിനകത്ത് വരുന്ന വിധത്തിൽ ആ എണ്ണയൊക്കെ അതിൻ്റെ ആ ഇടയിൽ മീനിൻ്റെ ആ ഉൾഭാഗത്ത് കയറുന്ന വിധത്തിൽ നമ്മൾക്ക് ഒന്ന് ചരിച്ചൊക്കെ കൊടുത്ത് ഒന്നും കൂടി മൂടി വയ്ക്കാം. നമുക്ക് 2 സെക്കൻഡും കൂടി മൂടി വയ്ക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ തുറന്ന് കഴിഞ്ഞപ്പോൾ കണ്ടോ, നമ്മളുടെ മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റാണ്. അത് തന്നെയല്ല, നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ സ്റ്റൈലിലുള്ളൊരു മീൻ റോസ്റ്റ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി കഴിച്ച് നോക്കുക. വളരെ ടേസ്റ്റാണ്. നമ്മൾക്ക് ഇത് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാനായിട്ട് അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ നമ്മൾക്ക് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. ആ എരിവും പുളിയും അതുപോലെ തന്നെ എല്ലാം ചേർന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മീൻ റോസ്റ്റാണ്.